السلام عليكم ورحمة الله وبركاته. أهلا وسهلا ومرحبا بكم. كيف حالكم؟ شو أخباركم؟ عساكم طيبين إن شاء الله. أنا معكم حنا رشيد والأستاذ سعيد. مرحبا.
مرحبتين يا أختي، تفضلي.
അറബി സാഹിത്യ അറബിയും അതുപോലെ തന്നെ അറബികൾ സംസാരിക്കുന്ന അറബിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ ഒരു വ്യത്യാസങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റായിട്ട് വേർബിൽ വരുന്ന വ്യത്യാസങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് പറയാം. അപ്പോൾ ഉദാഹരണമായിട്ട് അപ്പോൾ എന്താണ് സാഹിത്യ അറബിക്കും സംസാര അറബിക്കും എന്താണ് അറബിയിൽ പറയുക?
അൽ അറബിയത്തുൽ ഫുസ്ഹ എന്ന് പറയും. എന്താണ് ഫുസ്ഹ എന്ന് പറയും?
അറബി ഫുസ്ഹ,
സാഹിത്യം പറയുന്ന ആൾക്ക് ഫസീഹ് എന്ന് വരും പറയും. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കോളേജുകളിൽ പഠിച്ച ആളുകളൊക്കെ അൽ അറബിയ അൽ ഫസീഹ് എന്ന് പറയാറുണ്ട്. അങ്ങനെ പൊതുവെ ഉപയോഗിക്കാറില്ല. അൽ അറബിയത്തുൽ ഫുസ്ഹ വൽ ലഹ്ജാത്തുൽ ആമിയ, ലഹ്ജാത്ത് അൽ ആമിയ, നാടൻ വർത്താനം, സംസാര ഭാഷ.
സംസാര ഭാഷ.
ഓക്കെ,
അപ്പോൾ ഒന്ന് വേർബിൽ വരുന്ന വ്യത്യാസങ്ങളാണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എക്സാമ്പിളായിട്ട് പോവുക എന്നുള്ളതിന് ഫുസ്ഹയിൽ ദഹബ എന്നാണല്ലോ പറയുക.
അതെ അതെ അതെ.
അപ്പോൾ സംസാര ഭാഷയിൽ അതുപോലെ തന്നെയാണോ?
ആ സംസാര ഭാഷയിൽ അങ്ങനെയല്ല. സംസാര ഭാഷയിൽ മൂന്ന് വാക്ക് അതിന് ഉപയോഗിക്കാറുണ്ടെന്ന് ഞാൻ ചില സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടത്. അതിൽപ്പെട്ട ഒന്നാണ് റാഹ്, അതാണ് റെഗുലർ യൂസ്. റാഹ് പോയെന്ന്. പിന്നെ മഷ എന്ന് പറയും. മഷ എന്ന വാക്കിങ്ങിനാണെങ്കിലും റാഹയുടെ അതേ സ്ഥാനത്ത് ഉപയോഗിക്കുന്നതാണ്. മൂന്നാമത്തെ ഒന്ന് സാർ എന്നാണ്. അത് എമിറേറ്റ്സിൻ്റെ കുത്തകയാണ്, കാരണം അവിടെ ഏറ്റവും കൂടുതൽ അത് ഉപയോഗിക്കുന്നത് സാർ എന്നാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പോവുകയാണ്, സാഹിത്യ അറബി എങ്ങനെ പറയാം?
അന ദാഹിബ എന്നാണ് പറയുക.
ഓക്കെ, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്.
അന ദാഹിബ ഇലൽ ബൈത്ത് എന്നാണ് പറയുക.
ഓക്കെ, ഗൂഗിൾ ട്രാൻസ്ലേഷനിൽ നിങ്ങൾ കൊടുത്താൽ അതാണ് കിട്ടുക.
അതാണ്.
അതേ സ്ഥാനത്ത് സംസാര ഭാഷയിൽ അത് പറയാറേയില്ല. അന റായിഹ ഇലൽ ബൈത്ത്, ഞാൻ പറയുകയാണെങ്കിൽ അന റായിഹ് ഇലൽ ബൈത്ത്, അല്ല അന മാഷി അൽ ബൈത്ത്, അന സായിർ അൽ ബൈത്ത്, ഇതാണ് പറയുന്നത്. ഓക്കെ,
അതുപോലെ തന്നെ കാണുക അല്ലെങ്കിൽ നോക്കുക എന്നുള്ളതിന് ഫുസ്ഹയിൽ നളറ എന്നുള്ളതാണ് പറയാ.
നളറാണ്. അപ്പം ഞാൻ കണ്ടു, നളർത്തു. വേറൊരു വാക്കുകൂടിയുണ്ടല്ലോ, റ എന്ന് പറയുക, റഅയ്ത്ത്. ആ, അനമ റഅയ്ത്ത്, ഞാൻ കണ്ടില്ല.
റഅയ്തു എന്ന് പറയും.
അപ്പം റഅ എന്നതും നദറ എന്നതും സംസാര ഭാഷയിൽ യൂസ് ചെയ്യാറേയില്ല. മറിച്ച് ആ കുത്തക ഏറ്റെടുത്തത് ഷാഫ് എന്ന വാക്കാണ്. എന്താണ് ഷാഫ്?
ഷാഫ എന്നുള്ളത്
ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്ങനെ പറയാം?
അന അഷൂഫ് അല്ലെങ്കിൽ അന ഷുഫ്ത് എന്നൊക്കെ പറയും.
അനഷുഫ്തു, ഞാൻ കണ്ടു. ആ, ഞാൻ കാണുന്നു, അഷൂഫ്.
അന അഷൂഫ്,
ഓക്കെ, കാണുകയാണ് അനഷായിഫ്.
ഷായിഫ്, അന ഷായിഫ എന്ന് പറയും.
ഏഹ് ഉഖ്തി പറയുമ്പോൾ എങ്ങനെ പറയണം? അനഷായിഫ. ഞാൻ കാണുന്നില്ല, അനമാനി ഷായിഫ.
ഷായിഫ,
ഓക്കെ, ഈ രീതി പറയാം. അപ്പം ഷാഫ, ഒന്നിങ്ങോട്ട് നോക്ക്. നമ്മൾ സാധാരണ അറബികളോട് പറയല്ലോ, ഒന്ന് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എങ്ങനെ പറയും?
ഷുഫ് ഷുഫ് എന്ന് പറയും.
ഷുഫ് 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 ഷുഫ്. ലേഡിയോടാണെങ്കിൽ ഷുഫി എന്ന് പറയും.
ഷുഫ് എന്ന് പറയും.
ഓക്കെ, അപ്പോൾ രണ്ട് വാക്കും വിളിച്ചു. മൂന്നാമത്തത്
നമ്മൾ സ്കൂളുകളിലും മദ്രസകളിലൊക്കെ പറഞ്ഞു പഠിച്ചിട്ടുള്ളതാണ് ഫഅല എന്നുള്ളത്, അതായത് ചെയ്യുക എന്നുള്ളത്. അപ്പം അതുപോലെ തന്നെയാണോ സ്പോക്കൺ?
അല്ല, ഫയല ഫയല ഫയലു എന്ന് പറയുന്ന ഒരു സാധാരണക്കാരുടെ ഭാഷയുണ്ട്. അതൊരു ക്രമം ലഭിക്കാൻ വേണ്ടിയാണ്, സാഹിത്യ ഭാഷയുടെ നിയമങ്ങളുടെ പഠിപ്പിക്കാനുള്ളതാണ്. അത് തെറ്റൊന്നുമല്ല. അതേ സ്ഥാനത്ത് അതൊന്നും സംസാര ഭാഷയിൽ ഇല്ല. ഞാനത് ചെയ്തു, അന ഫഅൽത്ത് ഹാദാന്ന് പറയൂല. നീ അത് ചെയ്യൂ എന്ന സാഹിത്യ ഭാഷയിൽ എന്തെങ്ങനെ പറയേണ്ടത്?
ഇഫ്അൽ എന്നുള്ളത്,
ഇഫ്അൽ, അത് പറയൂല. മറിച്ച് ആ കുത്തക ഏറ്റെടുത്തിരിക്കുന്ന സവ്വ എന്ന വാക്ക് എന്താണ്?
സവ്വ,
സവ്വ, ചെയ്യൂ, ഈ വർക്ക് ചെയ്യൂ, സവ്വി ഹാദ.
സവ്വ എന്നൊക്കെ
ഓക്കെ, ഞാൻ ചെയ്തില്ല കേട്ടോ, ഞാനത് ചെയ്തില്ല.
ما سويت.
ആനമ സവ്വൈത്ത്, അനമ സവ്വൈത്ത്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
أنا سو ساوي.
അനസാവി, അനസാവി ഹാദ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ സവ്വ എന്നതാണ് ഫഅലക്ക് പകരം അതേ സ്റ്റൈലിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. പ്രവർത്തിക്കുക, ചെയ്യുക, ഇംഗ്ലീഷിലെ ഡു, ഏ ആ സ്റ്റാൻഡ് ആ ആ സ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഒന്നാണ്.
അതെ.
ഓക്കെ,
ഇനി ഒരുപാട് വേർബ്സും കാര്യങ്ങളും ആ, ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. പക്ഷേ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതാണ്. മഅസ്സലാമ.
മാസലാമ.